ചെക്ക് ചെയ്യാൻ വന്നതാണ്. എന്നാന്നറിയാവോ, എൻ്റെ മെസ്സേജൊക്കെ കട്ടായിപ്പോയില്ലേ? കട്ടായി പോയപ്പോൾ ഞാനത് ഹലോ എല്ലാവർക്കും, ഞാൻ എൻ്റെ മെസ്സേജൊക്കെ കട്ടായി പോയതുകൊണ്ട് വീണ്ടും എന്തുകൊണ്ടാണ് കട്ടായി പോയെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ചെക്ക് ചെയ്യാൻ വന്നതാണ്. ഞാൻ എല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കിയേ, എല്ലാം ഓക്കെയാ. എന്നിട്ട് മെസ്സേജ് എന്തുകൊണ്ടാണ് വരാഞ്ഞതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നല്ലോ, അതുകൊണ്ടാണേ. ഹലോ, ആ വരുന്നുണ്ട് വരുന്നുണ്ട്. Okay okay. ആ ഇപ്പോഴാണേ ഞാൻ ലൈവ് ഞാൻ ഓഫാക്കി ഓഫാക്കിയിട്ട് ഞാനിപ്പോൾ വീണ്ടും വരുന്നുണ്ടോ മെസ്സേജ് എന്ന് അറിയാൻ വേണ്ടി ഞാൻ വന്നതാ. പിന്നെയും വന്നോ? പിന്നെയും വന്നതല്ല, ഞാൻ ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണേ. Good evening. ഓഹോ, ഗുഡ് ഈവനിങ് ഇല്ല. Okay okay, good evening. Same to same to you. ഒരു ഒരു ലൈക്ക് കിട്ടി. Okay okay. ഞാനേ എനിക്ക് കരണ്ട് പോയപ്പോഴേ എനിക്ക് മെസ്സേജൊക്കെ ഞാൻ വായിച്ചു. എൻ്റെ വീഡിയോ കണ്ടോ? ഇഷ്ടപ്പെട്ടായിരുന്നോ? ഞാൻ മെസ്സേജ് വായിച്ചായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ലൈവിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാ. ആര് വരും, എത്ര പേര് വരുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചുമ്മാ വന്നതായിരുന്നു. സാരമില്ല, ഇതൊക്കെ ഇതിലുള്ളതാണ്. അതന്നെ. ഇപ്പം ഞാൻ പറയട്ടെ, പത്ത് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇച്ചിരി കഴിയുമ്പോൾ ഉണ്ടല്ലോ മൂന്ന് പേര് കാണത്തില്ല അതിൽ. അവതരണം നന്നാവുന്നുണ്ട്. Okay, thank you thank you thank you thank you. എല്ലാവരോടും ഇങ്ങനെ തന്നെ നിൽ ഓക്കെ, ഞാൻ എല്ലാവരോടും ഇങ്ങനെ തന്നെയാണ്. പിന്നെ നമുക്ക് ചൊറിയാൻ ആൾക്കാർ വരികയല്ലേ, അപ്പൊ നല്ല മറുപടി ഞാൻ പറയും. ചൊറിയന്മാരൊക്കെ മൂക്കും കുത്തി പോയി ഓടുമായിരുന്നു. വരുന്നു ഓരോ ആൾക്കാ ആളുകളും നമ്മുടെ ഗസ്റ്റാണ്. അച്ഛാ, വരുന്ന ആൾക്കാരൊക്കെ നമ്മുടെ ഗസ്റ്റാണ്. പക്ഷെ ഗസ്റ്റ് വന്നിട്ട് നമുക്ക് കൊള്ളാത്ത വർത്താനം പറയുവാണെങ്കിൽ എന്താ പറയണ്ട മറുപടി? ആളുകൾ പലവിധം ഉണ്ടാകും, മൈൻഡ് ചെയ്യണ്ടെന്നോ? Okay okay.
ഞാനേ ബോൾഡായിട്ടുള്ള വുമണാണ്. അപ്പോ എന്തെങ്കിലും പറഞ്ഞ മറുപടി പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ എനിക്കൊരു ടെൻഷനാ. ഞാൻ നല്ലതായിട്ട് എല്ലാവരെയും സോപ്പിടുകയും ചെയ്യും. അതുപോലെ എന്തെങ്കിലും അവര് എന്തെങ്കിലും പറഞ്ഞാ മറുപടി പറയുകയും ചെയ്യും. എനിക്ക് മറുപടി പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ നല്ല രീതിയിൽ വഴക്ക് പറഞ്ഞു ഒഴിവാക്കും. നല്ല രീതിയിൽ ഞാൻ ചിരിച്ചോണ്ട് തന്നെ അവരെ നല്ല കുപ്പിയിലാക്കി വിടും. ചിലർ ഇരുന്നു പറയാ ഫയർ ചെയ്യുന്നത് കാണാം. ഇല്ല ഇല്ല ഇല്ല, ഞാൻ അതൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ അന്നേരം ഓർക്കുവേ, എന്തിനാ ഇവരിങ്ങനെ ഭയങ്കര വഴക്ക്, എന്തോ നമുക്ക് ആ വഴക്കിലൂടെ ഒന്നും കിട്ടാൻ പോകുന്നില്ലേ. പക്ഷെ എങ്കിലും അവരുടെ വഴക്കൊക്കെ കേൾക്കുമ്പോ ഞാൻ ഓർക്കും, അയ്യോ ഇവരെന്താ വീട്ടിലെ വഴക്കാണോ പറയണേ, അതോ അയൽവക്കക്കാരുമായിട്ടുള്ള വഴക്കാണോ, എന്തൊക്കെയോ നമ്മള് നോർമലില് വഴക്കുണ്ടാക്കുന്ന പോലെ ബാഡ് കമന്റ്സ് ഒക്കെ പറഞ്ഞ് അവര് വഴക്കുണ്ടാക്കുക. ആ, അത് ശരി, അത് ശരി. അതെ, ഞങ്ങളുടെ അടുത്തും ഒരുപാട് പേര് പറഞ്ഞ് ലൈവിലൊക്കെ പോകുന്നത് കൊള്ളില്ല, ലൈവ് കൊള്ളത്തില്ലെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞ് എൻ്റെ ലൈവിൽ നിങ്ങൾ വന്ന് നോക്കൂ, എന്നിട്ട് നിങ്ങൾ പറയൂന്ന് പറഞ്ഞ്. അവരൊക്കെ അത് കഴിഞ്ഞ് അമേരിക്കയിൽ നിന്നൊരു ഫാമിലി കണ്ട് അവര് എന്നോട് ഹായ് പറയൂ, നിങ്ങളുടെ വീഡിയോ ഞങ്ങൾ ഫാമിലി ആയിട്ട് വീട്ടിലിരുന്ന് കാണും, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, ആ ചാ വീഡിയോയും ഇഷ്ടമാണ്, നിങ്ങളുടെ ലൈവും ഇഷ്ടമാന്ന് പറഞ്ഞു. ഹായ് തോമ തോമസ് മാ മാത്യു അല്ലേ, മാതാന്നാ എഴുതിയേക്കുന്നത്, മാത്യു ആണോ? Hi Thomas, hi hi hi. ഇത് എല്ലാം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, കൂടുതൽ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നത് ആണ്. Okay, thank you, thank you. എന്നെ പോ എന്തുവാ എന്നാ പോട്ടേന്നോ? ഓക്കെ, പൊക്കോ പൊക്കോ, ലൈക്ക് ഇട്ടിട്ട് പൊക്കോ. ഇതൊക്കെ നോക്കിക്കോ, ലൈക്ക് ചെയ്തില്ലേ, ലൈക്ക് ചെയ്യാതെ പൊക്കോട്ടേന്ന്. ഈശ്വരാ, ഇതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, വായിച്ചു. ഈശ്വര, ഇന്ന് thanks എടുത്ത് വച്ചു ഞാൻ ഒരു പരുവാകും.
Thanks എടുത്തു വെച്ച് ഒരു വരി പോകും അല്ലേ? കുറേ താങ്ക്സും കുറേ കമൻസും കിട്ടിയിട്ടുണ്ട് എനിക്കും. ഓക്കെ, നാല് പേര് എൻ്റെ ലൈവിലുണ്ട്. ഒരാൾ മാത്രം ലൈക്ക് ചെയ്തു, ബാക്കി നാലാൾക്കാരും ലൈക്ക് ചെയ്തില്ല. എന്താണെന്ന് അറിയത്തില്ല. എന്നോട് പിണക്കമാണോ? പിണക്കമായതുകൊണ്ടാണോ ലൈക്ക് ചെയ്യാത്തേ? Hi hello. ഓ, എനിക്ക് മെസ്സേജ് വരാതെ വന്നപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നേ. എന്നിട്ട് ഞാൻ എൻ്റെ മുഖത്ത് കാണിക്കാതെ ഞാൻ അങ്ങ് ലൈവ് അഡ്ജസ്റ്റ്മെൻറ്റിലാണ് പോയത്. മാക്സിമം എൻജോയ് ചെയ്ത് ലൈവ് ആയാലും ഷോർട്ട് വീഡിയോ ആയാലും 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 മാക്സിമം എൻജോയ്മെൻറ്റ് ഷോർട്സ് വീഡിയോ ആയാലും ആയാലും സസ്പെ സസ്പെൻഷനായി പോയി. എന്താ പറഞ്ഞതെന്ന് മനസ്സിലായില്ല. മാക്സിമം ഫിനിഷ് ആയില്ല, ക്വസ്റ്റ് ആൻസറും ഫിനിഷ് ആയില്ല. ഹലോ, അഞ്ചു പേരുണ്ടല്ലോ. ഇന്ന് എന്നാ ദിവസമായിരുന്നു? വെനസ്ഡേ ആയിരുന്നല്ലേ? ആ വീ വീഡിയോ ആയാലും ലൈവ് ആയാലും ഒന്ന് ഫിനിഷിങ് ആയില്ല, ഫിനിഷിങ് ആയില്ല. അതുകൊണ്ട് എനിക്ക് കൺഫ്യൂഷൻ ആണേ. ഹായ് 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 പറഞ്ഞു. മീന തൃശ്ശൂർ, തൃശ്ശൂരല്ലേ? ഒന്നുമില്ല, എല്ലാം എൻജോയ് ചെയ്യൂ, അപ്പോഴെല്ലാം ഭംഗിയാകും. Okay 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 okay. എന്തോ ഒരു I D പേര് വന്നിട്ടുണ്ട്. ഹായ് ഹായ്, എനിക്കറിയില്ല, വായിച്ചിട്ട് മനസ്സിലാകുന്നില്ല. മെനത്തി മെനത്തിൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, എനിക്ക് മനസ്സിലായില്ല. പേര് പറയൂ. പക്ഷെ ഹലോ, ലൈക്ക് ചെയ്തോ? ലൈക്ക് ചെയ്തതിന് നന്ദി. ഓക്കെ, സബ് ഒന്നും നോക്കണ്ട, എല്ലാം പുറകെ വന്നോളൂ. അയ്യോ, ഞാൻ വന്നിട്ട് ഇപ്പം മൂന്ന് മാസം കഴിഞ്ഞു. പക്ഷെ ഞാൻ ലൈവിലൊന്നും വരില്ലായിരുന്നു. പിന്നെ ആക്ച്വലി അമ്പത് സബ്സ്ക്രൈബർ ആകുന്നവരൊക്കെ ലൈവ് വരുമല്ലോ, നമ്മൾ വന്നില്ലായിരുന്നു. ഞാനിപ്പോഴാണ് വരാൻ തുടങ്ങിയത്. വരാൻ തുടങ്ങിയപ്പോൾ അടുത്ത് ലൈവിൽ വന്നു എന്നേ ഉള്ളൂ.
ഞാൻ ആദ്യമൊന്നും വരാത്തതുകൊണ്ട് എൻ്റെ വീഡിയോസ് ഒന്നും ആരും കാണാറില്ല, അറിയില്ലായിരുന്നു ആർക്കും. മൂന്ന് മാസമൊക്കെ കഴിഞ്ഞു. മാക്സിമം ലൈവ് മുടക്കരുതെന്ന്. അച്ചച്ചാ, മുടക്കരുതെന്നോ? അയ്യോ, ഇതുപോലൊരു ബോറ്, ഇത് ബോറാന്നറിയാവോ? നിങ്ങൾക്ക് നല്ല സുഖമാ അവിടെ ഇരുന്ന് അതും ഇതും പറയാനേ. എനിക്ക് എന്ത് ബോറാന്നറിയാവോ? കുട്ടികളെ കൂട്ടി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ലൈവിൽ വരത്തില്ല. അവർക്ക് അവര് പറയാ, മമ്മി എന്തിനാ ലൈവിൽ പോകുന്ന മമ്മീന്ന്. രാത്രി ഒൻപതരയ്ക്ക് നല്ലൊരു സമയമാണ്, ആൾക്കാർ അല്പം ഫ്രീ ആകുന്ന സമയമാണ്. എനിക്ക് രാത്രി ഒട്ടും വരുന്ന ഇഷ്ടമില്ല. അയ്യോ, ഞാൻ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നതാ. മെഡിറ്റേഷൻ ചെയ്യും, പിന്നെ പ്രെയറൊക്കെ ചെയ്യും. ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് ഫുഡ് കഴിക്കുന്ന സമയമാണ്. ഞാനും ഹസ്ബൻഡും ഒൻപതരയാകുമ്പോൾ ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എന്താ പറയുക, മെഡിറ്റേഷനൊക്കെ ചെയ്ത് സമയം രാത്രിയിൽ കിട്ടാൻ കഷ്ടമായിരിക്കും. മാക്സിമം ലൈവ് മുടക്കാതെ സമയം കിട്ടുമ്പോഴെല്ലാം ചെയ്യാം. ഞാൻ ഒരു ദിവസം ട്രൈ ചെയ്യുന്നുണ്ട് വൈകിട്ട് ഒൻപതരയ്ക്ക് ശേഷം. ഏ ആൾക്കാർ വരുവാണെങ്കിൽ മാത്രം പിന്നെ വരുവുള്ളൂ, വന്നില്ലെങ്കിൽ ഞാൻ പിന്നെ ലൈവ് രാത്രി വരികയില്ല. പകലാരും ഇല്ലെങ്കിലും ഉണ്ടല്ലോ നമുക്കൊരു എന്താ പറയുന്നത്, രാത്രിയൊക്കെ ആകുമ്പോൾ എനിക്കെന്തോ ഒരു പേടി പോലെ, പേടിയല്ല, എന്തോ ഒരു വാച്ച് ടൈം ഇമ്പോർട്ടൻ്റ് ആണ്. അച്ഛാ, വാച്ച് ടൈം ആക്ച്വലി എപ്പോഴാന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ കറക്റ്റ് മൂന്നരയ്ക്ക് ശേഷം വന്നുകൊണ്ടിരിക്കുന്നോണ്ടേ. ഹായ് ഹലോ, എൻ്റെ ലൈവിൽ ഏഴ് പേര്, ഏഴ് മഹാനും മഹതികളൊക്കെ ഉണ്ട്. എല്ലാവരും വന്നു ലൈക്ക് ചെയ്യൂ. ഈ മുഖം ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. കണ്ടിട്ടുള്ളവരാണേലും കണ്ടിട്ടില്ലാത്തവരാണേലും ലൈക്ക് ചെയ്യൂ. അധികം വൈകി ഇരുന്ന് ലൈവ് ചെയ്യേണ്ട, ആളുകളുള്ള സമയം നോക്കി ചെയ്യൂ. ആ ഹാ ഹാ അധികം വൈകിയിരുന്ന് ലൈവ് ചെയ്യണ്ട. ഓക്കെ, ഓക്കെ. ഷൈജു എവിടെയാ താമസിക്കുന്നതെന്നും ഒക്കെ പറഞ്ഞായിരുന്നോ എന്നോട്? ഞാൻ മറന്നുപോയി. മൂന്ന് ലൈവ് മൂന്ന് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. വീണ്ടും വന്നതുകൊണ്ട് ഈ മുഖം കണ്ടിട്ടുണ്ടല്ലോ എന്ന് ഓർത്ത് ഓടിപ്പോവും എല്ലാവരും. ഇപ്പോൾ പോകുവാൻ സമയമായോ അവിടെ? ഇപ്പൊ പോകുവാൻ സമയം നോക്കട്ടെ. ആ ഞാൻ സിക്സ് ആ പോകാൻ സമയമായ എന്നാന്ന് വെച്ചാൽ സിക്സ് ഓ ക്ലോക്ക് എനിക്ക് കുറേ ജോലികളുണ്ട്. വന്നിട്ട് നിണ്ടോ അങ്ങനെ നിൽക്കുക. സിക്സ് വിളക്ക് കത്തിക്കണം, സന്ധ്യനാമം ചൊല്ലണം, മെഡിറ്റേഷൻ ചെയ്യണം, കുറേ പരിപാടിയുണ്ട്. ഹലോ, നാല് പേരുണ്ട്. നിങ്ങൾ നാല് പേരും ലൈക്ക് ചെയ്യൂ. കുറഞ്ഞതൊരു അഞ്ച് അഞ്ച് ലൈക്കെങ്കിലും കിട്ടട്ടെ. ഞാൻ പോവുക, എന്നിട്ട് നടക്കട്ടെ, പിന്നെ വരാം, പിന്നെ വരൂ. അയ്യോ, ഇന്നിനി ഇല്ല. ഇന്നിനി ഇപ്പോൾ രണ്ട് പ്രാവശ്യം വന്നില്ലേ. ഇന്ന് എനിക്ക് മെസ്സേജ് വരുമോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് നിർത്തിയിട്ട് വന്നത്. ഇനി എനിക്ക് കുറേ ജോലികളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നാളെ വരുള്ളൂ. നാളെ ത്രീ തേർട്ടി കഴിഞ്ഞു ഫോർ ഓ ക്ലോക്കിനൊക്കെ അടുത്തായിട്ട് വരും. അല്ലെങ്കിൽ ത്രീ ത്രീ തേർട്ടിക്ക് വരും. നല്ലൊരു സായാഹ്നം ആശംസിക്കുന്നു. Thank you, thank you, thank you. Good evening. Hi, hello. എനിക്കൊരു മെസ്സേജ് വന്നല്ലോ, വലി വളരെ സന്തോഷം. ഞാൻ വീണ്ടും അതുകൊണ്ടാണ് വന്നത്. എൻ്റെ മെസ്സേജ് വന്നോ വന്നെന്ന്. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഇനി നാളെ ലൈവിൽ വരുന്നിടം വരെ എനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അയ്യോ, ഇന്നലത്തെ മെസ്സേജൊക്കെ എങ്ങനെയാ, ഇനി വീണ്ടും വരുമോ, മെസ്സേജ് കിട്ടുമോ, അങ്ങനെയൊക്കെ ഉള്ള കൺഫ്യൂഷൻ മാറാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും ഉടനെ തന്നെ വന്ന് ടെസ്റ്റ് ചെയ്തത്. നന്ദിയുണ്ട് യൂട്യൂബ് ചേട്ടന്മാരെ, യൂട്യൂബ് ചേച്ചിമാരെ.
അതെൻ്റെ മിസ്റ്റേക്കോ ഒന്നും അല്ലായിരുന്നു, തന്നെ പോയതാ. നമ്മുടെ ഇവിടുത്തെ കരണ്ട് പോയപ്പോഴുണ്ടല്ലോ, അത് ഉടനെ തന്നെ നമ്മൾ ഓഫ് ചെയ്യണമായിരുന്നു. ഇപ്പം എനിക്ക് മനസ്സിലായി, അങ്ങനെ കരണ്ടൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ലൈവേ ഓഫായിട്ട് വീണ്ടും ലൈവ് സ്റ്റാർട്ട് ചെയ്യണമായിരുന്നു. അങ്ങനെ ചെയ്യാഞ്ഞതുകൊണ്ടായിരുന്നു എനിക്ക് മെസ്സേജ് വരാതിരുന്നത്. ഞാൻ എന്ത് കഷ്ടപ്പെടുന്നറിയാ, മൂന്ന് നാല് മൊബൈലൊക്കെ വെച്ച് നോക്കിയിട്ടും. ഓക്കെ, ഞാൻ നിർത്താറാവുമ്പോൾ ഇപ്പം പുറത്ത് നിന്ന് എല്ലാവരും നോക്കുമല്ലോ, നോക്കിയിട്ട് ഏതാ എന്തടാ കണ്ണാ വെറുതെ അങ്ങ് വിളിക്കുവോ. എന്നിട്ട് വെളിയിൽ നിന്ന് നോക്കിയിട്ടുണ്ടല്ലോ, അകത്ത് കയറി വന്നിട്ട് ഞാൻ എന്തിനാ ലൈക്ക് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാ? നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്താൽ മതി. എത്രയോ പേര് നല്ല മനുഷ്യർ വരുന്നു, നല്ല മനുഷ്യരെല്ലാവരും ഞാൻ പറയുന്ന പോലും ഇല്ല, അതിനു മുമ്പേ ലൈക്ക് ചെയ്യുന്നു. അതായത് അവർക്ക് മനസ്സിലാകുമല്ലോ നമ്മൾ ലൈവെന്ന് പറയുന്നത് എന്തിനാ, നമ്മൾ നല്ല മനുഷ്യരുമായിട്ട് സംസാരിക്കുകയും അവർ ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യും, ഞങ്ങളെപ്പോലെയുള്ള പുതിയ പുതിയ സ യൂട്യൂബർമാരെയൊക്കെ പ്രോത്സാഹനം തന്നെ തരൂന്ന് തരൂന്ന് തരൂന്നല്ല തരൂന്നല്ല എന്താ പറഞ്ഞ തരും. ഓക്കെ, രണ്ടുപേര് ലൈവിലുണ്ട്. രണ്ടുപേരും വന്ന് നോക്കിയിട്ട് ചാടിപ്പോയി. അവർക്ക് അവർക്ക് മനസ്സിലാകുന്നില്ല. അയ്യോ പാവം, ഞാൻ പറയുന്ന മലയാളം മനസ്സിലാകുന്നില്ല. ഹിന്ദിക്കാരായിരിക്കുമോ വന്നത്? തമിഴാണെങ്കിൽ തമിഴ് കൊഞ്ചം കൊഞ്ചം തെരിയും, കൊഞ്ചം കൊഞ്ചം തമിഴ് തെരിയും, കൊഞ്ചം കൊഞ്ചം പുരിയും. നീങ്ക തമിഴ് സൊല്ലു. കാപ്പി കുടിച്ചിച്ചാ? കാപ്പി കുടിച്ചിച്ചാ? തമിഴ് തമിഴിലെ കാപ്പി കുടിച്ചിച്ചാന്നല്ലേ പറയണേ, അല്ലേ? കാപ്പി കുടിച്ചിച്ചാന്നല്ലേ? കാപ്പി കാപ്പിന്ന് തന്നെയല്ലേ പറയുന്നത്? കോഫി എന്ന് പറയും. ആ, കാപ്പി കോഫി എന്ന് പറയും അല്ലേ? ഓക്കെ ഓക്കെ, ശരി. ഹലോ, രണ്ടുപേരുണ്ട്, വേഗം ഒന്ന് ലൈക്ക് ചെയ്യൂ, ഞാൻ പോട്ടെ. നല്ലൊരു നമ്പറാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, ലൈക്ക് നമ്പർ. ഞാൻ പോവുക. ആറഞ്ചായി.
വിളക്ക് കത്തിക്കേണ്ട സമയത്ത്. പിതേട്ടാ, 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 ഹലോ ഹലോ പിതേട്ടാ. ലൈവിൽ വന്നിരുന്നാണ്ടല്ലോ രാത്രി പോകുന്നതും അറിയത്തില്ല, പകല് ആവുന്നതാണ് ആണോന്നും അറിയത്തില്ല. ഞാൻ മൂന്നരയ്ക്ക് മൂന്നേ മുക്കാലിനൊക്കെ കയറിയതാ. മൂന്നേ മുക്കാലിനൊക്കെ കയറി വന്ന ഞാനാണ് ഈ ലൈവിൽ വന്നിട്ട് എനിക്ക് ഒരു കാര്യം മനസ്സിലായി. എന്താണെന്നറിയോ? ഒരുപാട് കഞ്ചൂസുകൾ വരുന്നുണ്ട്. കഞ്ചൂസുകൾ വെളിയിൽ നിന്നും നോക്കുന്നുണ്ടേ, ഉം എന്താ വല്ലതും കിട്ടുന്നുണ്ടോന്ന്. അകത്ത് കയറിയിട്ട് നോക്കിക്കേ മിണ്ടാതെ നിൽക്കുന്നത്. ലൈക്ക് ചെയ്ത് പോകൂ. പുതിയ ആളാണെങ്കിലുണ്ടല്ലോ സബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നിങ്ങൾ സബ് ചെയ്താലല്ലേ ഞങ്ങൾക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എത്രയോ നല്ല നല്ല ആൾക്കാരുണ്ട്. ഹായ് ഹലോ, ഞാൻ പോവുക. നിങ്ങൾ പോക്കോ, ഞാനും പോവുക. അയ്യോ, live. Hi friends, hi friends, hi friends. അയ്യോ, ഇതെന്തുവാണ്? ഹലോ ഹലോ ഹലോ, രണ്ടുപേരുണ്ടല്ലോ. ഉണ്ടോ? നിങ്ങൾക്ക് മെസ്സേജ് കാണുന്നുണ്ടോ? മെസ്സേജ് കാണുന്നുണ്ടോ? അവിടെ കിടക്കുന്നേ ഇല്ലേ? അയ്യോ പാവം, കാണാത്തവരൊക്കെ പൊയ്ക്കോ. കാണുന്നവർ മാത്രം അവിടെ ഇരുന്നിട്ട് മെസ്സേജ്. ഓഫ്.
ഹലോ, രണ്ടുപേർ ആരോ ഒരാൾ. കടൽപുത്രൻ ആയി. കടൽപുത്രൻ നാലാമത്തെ ലൈക്കായി. Okay, thank you. എന്തേ രണ്ടു ദിവസമായില്ലോ കണ്ടിട്ട്, ഇവിടെ ഇല്ലായിരുന്നോ? കടലിൽ പോയേക്കുമായിരുന്നോ? കടലിൽ പോയേക്കുമായിരുന്നോ? കടലിൽ പോയേക്കുമായിരുന്നോന്നാ ചോദിച്ചത്. പാവം, ലൈക്ക് ചെയ്തു പോയി. Thank you. Sub ചെയ്തായിരുന്നല്ലോ അല്ലേ ഇന്നലെ? ഇന്നലെ അല്ല ആദ്യം വന്നെന്ന്. ഇന്നലെ വന്നില്ലല്ലോ, ഇന്നലെ വന്നില്ലല്ലോ. സമയമായോ? ഉറക്കത്തിക്കാൻ ഈശ്വരാ. കരണ്ട് പോയോ വീണ്ടും? ഇരുപത്തിരണ്ട് മിനിറ്റ്. എന്നും വരുന്നു ഞാനിവിടെ, എന്നും വരുന്നു ഞാനിവിടെ. ആഹാ, അപ്പൊ ഇന്നലെ വന്നിട്ട് ലൈക്ക് ചെയ്തില്ലായിരുന്നോ? ഇന്നലെ വന്നായിരുന്നോ? ഇന്നലെ വന്നിട്ട് ലൈക്ക് ചെയ്തില്ല? ഇന്നലെ ഒരു ലൈക്കിന്റെ കുറവുണ്ടായിരുന്നു, ഒരു ലൈക്കിന്റെ കുറവുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തു കടൽപുത്രൻ വന്നില്ല. ഹായ്, ഹലോ. കടൽപുത്രൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് പുറത്ത് നോക്കുന്നു എന്തിനാ? ആരൊക്കെ ഉണ്ടെന്ന് നോക്കുവാണോ? ആരുമില്ല, താൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ, നിങ്ങൾ മാത്രമേ ഉള്ളൂ. നോക്ക്, പിന്നെ ഇനി ഒരാ ഒരാളും കൂടെ വരുവാണെങ്കിൽ ഒരു ലൈക്ക്, അപ്പോൾ അഞ്ച് ലൈക്കാകും. ഞാൻ ലൈവ് കട്ട് ചെയ്യും, പോവും. ഞാനും ബിസിയിലാണേ, ഞാനും ബിസിയാ. ശോ, വേഗം അയ്യോ. ഇല്ല, വെറുതെ നിന്ന് കമന്റ് ഇടാതെ പോയി ഞാൻ. ആഹാ, അത് ശരി. Okay, thank you. Okay, ലൈക്കൊക്കെ തന്നല്ലേ? ഓക്കെ, പോയിട്ട് വരൂ, ഇനി നാളെ വാ. ഓക്കെ, ഇനി പുതിയ ആളാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ലൈക്ക് ചെയ്യൂ, ഞാനും പോവുക. ആ, പുതിയൊരാളും കൂടെ വന്നിട്ടുണ്ട്. ലൈക്ക് ചെയ്യൂ, ഞാൻ പോട്ടെ. എന്നും വരും. ഓക്കെ, എന്നും വന്ന് ലൈക്ക് ചെയ്യൂ, പിന്നെ മറ്റുള്ളവരോടും പറയൂ ലൈക്ക് ചെയ്യൂന്ന്. ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്തു. Okay okay, thank you.
ഹായ് ഹലോ, ലൈക്ക് ചെയ്തു മടങ്ങൂ. നിങ്ങൾക്ക് സന്തോഷം, എനിക്ക് സന്തോഷം. ഞാൻ പോട്ടെ. ഒരു ലൈക്കിന് വേണ്ടി എൻ്റെ സമയം ഞാൻ എത്രയാ പാഴാക്കുന്നത് നോക്ക്. ബൈ. ആ, ഒരു ലൈക്ക് ചെയ്യൂ. നാല് പേരുണ്ടല്ലോ, ഒരു ലൈക്ക് ചെയ്യൂ. ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് പോട്ടെ. ആ, എന്നിട്ട് ആ ലൈക്ക് ചെയ്യുന്ന ആളുടെ പേ പേരും ഹായ് ഞാനാണ് ലൈക്ക് ചെയ്തതെന്ന് പറയണേ. ഞാൻ എഴുതി വെക്കുന്നുണ്ട്. ആരാ ആരാ ഇപ്പം ലാസ്റ്റ് ആദ്യം എഴുതി ആദ്യം ലൈക്ക് ചെയ്ത ആളുടെ പേരും ലാസ്റ്റ് ലൈക്ക് ചെയ്യുന്ന ആളുടെ പേരും ഞാൻ എഴുതി വെക്കും. മനസ്സിലായില്ലേ? ഹായ് ഹലോ, ഹായ് ഹലോ, ആരാണ്? ചേച്ചിയുടെ വീട് എവിടെയാന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. പന്ത്രണ്ട് പേര് എൻ്റെ ലൈവിലുണ്ട്. പന്ത്രണ്ട് പേര് ആദ്യം ലൈക്ക് ചെയ്യുന്നു, ലാസ്റ്റ് ലൈക്ക് ചെയ്യുന്നവരുടെയും പേര് ഞാൻ എഴുതുന്നുണ്ട്. ആരാ ആദ്യം ലൈക്ക് ചെയ്യുന്നത്, ലാസ്റ്റ് ലൈക്ക് ചെയ്യുന്നത് ആരാണ് പറയൂ. ഞാൻ പേരെഴുതട്ടെ, എന്നിട്ട് പേരും പറയണേ. മുജി. ആ ഹായ് മുജി, വീണ്ടും വന്നല്ലോ. ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ഇന്നലെ ചെയ്തായിരുന്നോ? ഇന്നലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീട്ടിൽ ചെന്നപ്പോൾ സബ് എടുത്തല്ലേ? എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. മൂന്ന് പേരുടെ മൂന്ന് പേരാ എൻ്റെ സബ് ചെയ്തിട്ട് തിരിച്ചെടുത്തത്. ഞാൻ മൂന്ന് പേരോടും മിണ്ടത്തില്ല. Hi Raju Kumar, five like ഞാൻ Dubai. Okay okay, thank you. Five like അല്ലേ? പക്ഷേ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബും കൂടി ചെയ്യണം. ആദ്യമല്ലേ വരുന്നത് ദുബൈ. ഹായ്, ആദ്യം വരുന്ന ആളല്ലേ? ഞാൻ ലൈക്ക് അടിച്ചു. ആ മുജി, മുജി വന്നിട്ട് ഇന്നലെ സബ് തിരിച്ചെടുത്തു, ഞാൻ കണ്ടു കേട്ടോ. എനിക്ക് ലൈക്ക് എത്രയാ കിട്ടിയെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. എന്നിട്ട് തിരിച്ച് ഞാൻ നോക്കിയപ്പോൾ എന്താണെന്നറിയാവോ, മൂന്ന് ലൈക്ക് തിരിച്ചു പോയി. ഇപ്പൊ എട്ട് പേര് എൻ്റെ ലൈവിലുണ്ട്. ഹായ്, ദുബൈയിൽ എന്നാ ഉണ്ട് വിശേഷം? എന്താണ് ജോലി? സുഖമായിട്ടിരിക്കുന്നു. അവിടെ തണുപ്പല്ലേ ഇപ്പോ? ചൂടാണോ?
ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ഒരു ലൈക്ക് കിട്ടി. ഇനി ലൈക്ക് കിട്ടണമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. നാല് പേരുണ്ട്, ഞാൻ പോവുക. ലൈക്ക് ചെയ്തവരാണോ നാല് പേരും? ഹലോ, ഇനി ഞാൻ നിൽക്കുന്നത് അധികപ്പറ്റ അഞ്ചു പേരായി. അധികപ്പറ്റ, നിങ്ങൾ ആരും ലൈക്ക് ചെയ്യത്തില്ലല്ലോ. ഞാൻ പോവാണേ, നാളെ കാണാം. വേഗം ലൈക്ക് ചെയ്യണമെങ്കിൽ ഒരു ചാൻസേ ഉള്ളൂ, വേഗം അടിച്ചു കയറുക. ഞാൻ ലൈക്ക് അടിച്ചു, മുജിയും ലൈക്ക് അടിച്ചു. Okay, thank you. Raju, Raju like ചെയ്തോ? അഞ്ചാമത്തെ ലൈക്ക് അല്ലേ? Okay okay. ഇപ്പൊ ആരാ ലൈവിലുള്ളത്? രണ്ടുപേര്. ഫുഫ്. നിങ്ങളോട് പറഞ്ഞു പറഞ്ഞു മടുത്ത് ഞാൻ. ഞാൻ പോട്ടെ എന്നാല്, പോവുവാണേ. ബൈ, ടാറ്റാ. അഞ്ചു പേരിപ്പോ ഒന്നിച്ച് കയറി വന്നിട്ട് ലൈക്ക് ചെയ്യാതെ പോയി ആ മഹാന്മാർ. എൻ്റെ ബിഗ് ഹൈ. പിന്നെ ലൈക്ക് ചെയ്ത ആറു പേർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആത്മാർത്ഥ സ്നേഹം. ബൈ.